തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആവേശ ചൂടിലാണ് കേരളം. വീടുവീടാന്തരം കയറിയിറങ്ങി പരമാവധി വോട്ടുകൾ പെട്ടിയിലാക്കാൻ സ്ഥാനാർത്ഥികൾ നെട്ടോട്ടം തുടരുന്നു. രണ്ട് ഘട്ടമായാണ് തിരഞ്ഞെടുപ്പ്. ഡിസംബർ 9-നും 11-നും കേരളം പോളിംഗ് ബൂത്തിലെത്തും. ഒക്ടോബർ 25-ന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടിക പ്രകാരം ആകെ 2.84 കോടി വോട്ടർമാരാണ് ഉള്ളത്. വോട്ടെടുപ്പ് രാവിലെ 7 മണിക്ക് ആരംഭിച്ച് വൈകിട്ട് 6-ന് അവസാനിക്കും. വോട്ട് രേഖപ്പെടുത്താൻ പോകുമ്പോൾ ഹാജരാക്കാവുന്ന തിരിച്ചറിയൽ രേഖകൾ എന്തൊക്കെയെന്ന് നോക്കാം. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ card, Aadhaar card, passport, driving licence, PAN card തുടങ്ങി ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിക്കുന്ന രേഖകളിൽ ഒരെണ്ണം ഹാജരാക്കി വോട്ട് രേഖപ്പെടുത്താം. വോട്ടിംഗ് ദിനം അവധിയോ? വോട്ടെടുപ്പ് ദിവസം എല്ലാ സർക്കാർ പൊതുമേഖലാ ജീവനക്കാർക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധി അനുവദിക്കും. സ്വകാര്യ മേഖലയിലെ വ്യാപാര വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് അവധിയോ വോട്ട് ചെയ്യുന്നതിനുള്ള അനുമതിയോ നൽകാനും കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിക്കും. എവിടെയായാലും അപ്ഡേറ്റ് ആയിരിക്കാൻ ഡൗൺലോഡ് ചെയ്യൂ Manorama Online ആപ്പ്.